പൊളിറ്റിക്കൽ ഇസ്ലാം അതിൽ ഞങ്ങൾ ആരും വിശ്വസിക്കുന്നില്ല. കേരളത്തിലെ മുസ്ലിമുകളിൽ ഒരു വിഭാഗം ഒഴികെ ബാക്കി കേരളത്തിലെ ഏത് സമസ്ത AP ആയാലും EK ആയാലും ഇനി മറ്റേ ഇപ്പോഴുള്ള ഇതായാലും അല്ലെങ്കിൽ ഇനി 2 മുജാഹിദ 4 മുജാഹിദ 10 ഉണ്ടായാലൊന്നും കാര്യമില്ല. അവരെല്ലാവരും പൊളിറ്റിക്കൽ ഇസ്ലാമിൽ വിശ്വസിക്കാത്തവർ. പൊളിറ്റിക്കൽ ഇസ്ലാമിൽ ഇക്വാനിസം, ബ്രദർഹുഡ് എന്നൊക്കെ പറയുമ്പോൾ ജമാഅത്തെ ഇസ്ലാമിയായിട്ടാണ് അവർക്ക് ബന്ധമുള്ളത്. അവരിപ്പോൾ പറയുന്ന അല്ല എന്ന് ഇന്നലെ ഒക്കെ ലേഖനങ്ങളുണ്ടല്ലോ, അവരുടെ പ്രസംഗങ്ങളൊക്കെ ഉണ്ട്, മൗദൂദിയായിട്ട് ഞങ്ങൾക്ക് ബന്ധമില്ല എന്നൊക്കെ. അത് വേറെ വിഷയമാണ്, ഞാൻ അതിലോട്ട് പോകണില്ല. അപ്പോൾ ഇസ്ലാമിസ്റ്റ് ആയാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇസ്ലാമിസ്റ്റുകളുടെ പ്രശ്നം എന്താ അറിയോ? പ്രോബ്ലം അവരൊന്നാണെങ്കിൽ കുഴപ്പമില്ല, അവർ പല വ്യൂ പോയിന്റുള്ള ഇസ്ലാമിസ്റ്റുകളാണ്. അതാണല്ലോ അൽ ഖൈദയും ഐസിസും കൂടെ നമുക്കൊന്ന് യോജിക്കാന്ന് പറഞ്ഞപ്പോൾ അവർ യോജിച്ചില്ല. ട്രംപ് മോഡേണിസ്റ്റിനെ പറ്റി പറയുന്നു, ഇസ്ലാമിക് റാഡിക്കലിസ്റ്റിനെ പറ്റി പറയുന്നു. പക്ഷേ ഈ ട്രംപ് തന്നെയാണ് ആർക്ക് സപ്പോർട്ട് കൊടുക്കുന്നത്? താലിബാൻ. കമ്മ്യൂണിസം ഉണ്ടായത് കൊണ്ടാണ്, യൂറോ കമ്മ്യൂണിസം നിലനിന്നത് കൊണ്ടാണ്, റഷ്യൻ കമ്മ്യൂണിസം നിലനിന്നത് കൊണ്ടാണ് ഒരുപാട് കാലം ഇവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റി. ഇവർക്ക് ഒരുപാട് കാലം പിടിച്ചു നിൽക്കാൻ പറ്റിയല്ലോ. ഇന്ന് അത് വീക്ക്, അത് ദുർബലമായി പോയി കമ്മ്യൂണിസം. പ്രത്യേകിച്ച് യുക്രൈനിലെ യുദ്ധത്തിലൊക്കെ നമ്മൾ യുക്രൈനിലൊക്കെ യുദ്ധം നടത്തണ ആരാ? നിങ്ങൾക്ക് തോന്നണ്ട, യുക്രൈൻ 2 ദിവസം കൊണ്ട് ബോംബിട്ട് തരിപ്പണമാക്കാൻ പറ്റും സോവിയറ്റ് റഷ്യക്ക്, അത്രയും വലിയ സ്റ്റെൽത്ത് എയർക്രാഫ്റ്റും കാര്യം. പക്ഷെ എന്താ ചെയ്യാൻ പറ്റാത്തതെന്ന് വെച്ചാൽ നേരിട്ട് നാറ്റോ യുദ്ധം ചെയ്യണം. ഈ America is a universal predator. ഇസ്ലാമിക രാജ്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുപിടിക്കാനായിട്ട് വലിയൊരു തീസിസ് സാമ്രാജ്യത്തിനെതിരായിട്ട് കമ്മ്യൂണിസ്റ്റ് ശൈലിയിൽ മിസ്റ്റർ ആന്റണി അവതരിപ്പിച്ചിരിക്കുകയാണ്. ഞാനപ്പോൾ വേറൊരു ആംഗിളിലൂടെ അവതരിപ്പിക്കുക. അതായത് നമ്മൾ നമ്മുടെ വീട്, you should set your house in order first, then you should speak about the other people trying to invade you. ഇതിൻ്റെയൊക്കെ കാരണം എന്താണെന്നറിയോ? അറബ് രാജ്യങ്ങൾ തമ്മിലുള്ള അനൈക്യമാണ്. ഇന്ത്യയിൽ എന്തൈക്യമുള്ളത്? ഹിന്ദു സംസ്കാരം എന്ന് പറഞ്ഞിട്ട് ഒറ്റ പേരിലാണ് നമ്മളെല്ലാവരും നിൽക്കുന്നത്. നമ്മൾ തമ്മിൽ, തമിഴ്നാട്ടിലെ വ്യത്യസ്ത ജാതികൾ തമ്മിൽ, നാഗാലാൻഡുകാരൻ തമ്മിൽ, ആസാംകാരൻ തമ്മിൽ, അരുണാചൽ പ്രദേശുകാരൻ തമ്മിൽ എന്തുമാത്രം വ്യത്യാസം ഇതുണ്ട്. അങ്ങനത്തെ ഒരു വ്യത്യാസവുമില്ല ഇവർ തമ്മിൽ. ഇതിലാകെ പുറത്ത് നിൽക്കുന്ന രാഷ്ട്രം എന്ന് പറഞ്ഞ കാര്യമായിട്ട് ഇറാൻ മാത്രമേ ഉള്ളൂ. കാരണം അതൊരു ആര്യൻ രാഷ്ട്രമാണ്. ഓഫ് കോഴ്സ് നമ്മുടെ സംഘപരിവാറുകാർ അങ്ങനെ ഒരു ആര്യൻ രാഷ്ട്രമുണ്ടെന്ന് അവർ അംഗീകരിക്കില്ല. എന്നാലും അതൊരു ആര്യൻ രാഷ്ട്രമാണ്. ബാക്കിയൊക്കെ അറബ് സെമിറ്റിക് രാഷ്ട്രങ്ങളാണ്. ഇവർ 1947 അവരെ കുറ്റം മാത്രം പറഞ്ഞാൽ ശരിയല്ല. നമ്മുടെ യുദ്ധ സ്വാതന്ത്ര്യം വന്നപ്പോൾ എങ്ങനെ നമ്മളുടെ ഇടയിൽ ഇടപെട്ടോ സാമ്രാജ്യത്വം, ബ്രിട്ടീഷ് സാമ്രാജ്യത്വം നമ്മുടെ ഇടയിൽ ഇടപെട്ട മാതിരി തന്നെ അവിടെ ബ്രിട്ടീഷ്, ഇറ്റാലിയൻ, ഫ്രഞ്ച് സാമ്രാജ്യത്വം, ജർമ്മനി അത്രയില്ല, മനസ്സിലായോ? ഇവരിടപെട്ടുകൊണ്ട് ഇവർ പിരിഞ്ഞു പോകുമ്പോൾ നമ്മളെ രണ്ട് കഷ്ണമല്ലാക്കിയുള്ളൂ.
അവരെ തുണ്ടം തുണ്ടാക്കി കളഞ്ഞു. ഒരാൾ അമീർ, വേറൊരാൾ സുൽത്താൻ, വേറൊരാൾ കസ്റ്റോഡിയൻ. അറിയാമല്ലോ, ഇവർക്കൊക്കെ ഈ ടൈറ്റിൽ കൊടുത്താൽ ഇവർ കൊടുത്ത ടൈറ്റിലുകളാണ്. പണ്ട് കാലത്ത് നമുക്കിവിടെ ഖാൻ ബഹദൂർ, ഖാൻ സാഹിബ് എന്നൊക്കെ പറഞ്ഞ ടൈറ്റിൽ വെക്കും. ഇപ്പം ആരും വെക്കണില്ല, മോശമാണത് പറയുന്നത് തന്നെ. അപ്പോൾ അതേമാതിരി ഇത് ടൈറ്റിലുകൾ കൊടുത്തുകൊണ്ട് ഈ അറബ് രാഷ്ട്രത്തെ മനസ്സിലായില്ലേ, ഈ അറേബ്യയെ നമ്മൾ ചെറുതായിട്ടൊന്ന് നോക്കിയാൽ മതി. UAE, Muscat, Oman, അല്ലെങ്കിൽ എന്താ പറയുക ബഹ്റൈൻ. അങ്ങനെയാണെങ്കിൽ ഇവിടെ പെരിയാർ പറഞ്ഞ മാതിരി തമിഴ് രാഷ്ട്രം കൊടുക്കാമല്ലോ, അല്ലെങ്കിൽ നോർത്ത് ഈസ്റ്റിൽ നാഗാ രാഷ്ട്രം കൊടുക്കാമല്ലോ, മീസോ രാഷ്ട്രം കൊടുക്കാമല്ലോ. നമ്മൾ കൊടുക്കുന്നതിലൊന്നും. നമ്മൾ അതെല്ലാം കാത്ത് സംരക്ഷിച്ച് വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയും തീവ്രവാദമൊക്കെ ഉണ്ടായി ഇന്ത്യയിൽ, എത്രയോ തീവ്രവാദം ഉണ്ടായി അല്ലേ? നമുക്ക് ഫീസോ കലാപം, നാഗാ കലാപം, ബിന്ദ്രൻവാലയുടെ കലാപം, അത് ഇപ്പോഴും ഉണ്ടല്ലോ അതിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ ഇപ്പോഴും. നമ്മളതൊക്കെ തടുത്ത്. അപ്പം നമുക്ക് നമ്മളിൽ തന്നെ നമുക്ക് അഭിമാനം കൊള്ളാം, നമ്മളിത് തടുത്തു സാമ്രാജ്യത്തിനെ. പക്ഷെ എന്ത് പറ്റി എന്ന് വെച്ചാൽ അറബ് ഇവർ പോയെങ്കിലും ഇവരിൽ ഭൂരിപക്ഷം രാജ്യങ്ങളും സെക്കുലറായിരുന്നു. Egypt secular, Algeria secular, Tunisia secular, Iraq secular, ഒട്ടുമുക്കാൽ രാഷ്ട്രങ്ങളും സെക്കുലർ. അവർ സെക്കുലർ ആയതുകൊണ്ടാണല്ലോ കോടിക്കണക്കിന് ആൾക്കാർ, അല്ല ലക്ഷക്കണക്കിന് നമ്മുടെ ആൾക്കാർ അവിടെ പോയി ജോലി ചെയ്യണതും അവിടെ പണമുണ്ടാക്കുന്നു. അതിനൊന്നും അവരെതിര് പറയുന്നില്ലല്ലോ. പക്ഷേ എന്ത് പറ്റി? അതാണ് ഞാൻ വരാൻ പോണ വിഷയം. വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൊളിറ്റിക്കൽ ഇസ്ലാം. അതിൽ ഞങ്ങൾ ആരും വിശ്വസിക്കുന്നില്ല. കേരളത്തിലെ മുസ്ലിമുകളിൽ ഒരു വിഭാഗം ഒഴികെ ബാക്കി കേരളത്തിലെ ഏത് സമസ്ത AP ആയാലും EK ആയാലും ഇനി മറ്റേ ഇപ്പോഴുള്ള ഇതായാലും അല്ലെങ്കിൽ ഇനി 2 മുജാഹിദ 4 മുജാഹിദ 10 ഉണ്ടായാലൊന്നും കാര്യമില്ല. അവരെല്ലാവരും പൊളിറ്റിക്കൽ ഇസ്ലാമിൽ വിശ്വസിക്കാത്തവരാണ്. പൊളിറ്റിക്കൽ ഇസ്ലാമിൽ ഇക്വാനിസം, ബ്രദർഹുഡ് എന്നൊക്കെ പറയുമ്പോൾ ജമാഅത്തെ ഇസ്ലാമിയായിട്ടാണ് അവർക്ക് ബന്ധമുള്ളത്. അവരിപ്പോൾ പറയുന്നല്ല എന്ന് ഇന്നലെ ഒക്കെ ലേഖനങ്ങളുണ്ടല്ലോ, അവരുടെ പ്രസംഗങ്ങളൊക്കെ ഉണ്ട്, മൗദൂദിയായിട്ട് ഞങ്ങൾക്ക് ബന്ധമില്ല എന്നൊക്കെ. അത് വേറെ വിഷയമാണ്, ഞാൻ അതിലോട്ട് പോകണില്ല. പക്ഷേ പൊളിറ്റിക്കൽ എത്രയോ വർഷം അതിനെ തടഞ്ഞു നിർത്താൻ പറ്റി. അതുകൊണ്ടാണ് അവിടെ കൊണ്ടുവന്ന് ഇസ്രായേലിനെ സ്ഥാപിച്ചത്. ഇസ്രായേലിനെ സ്ഥാപിക്കുക വഴി ഇസ്രായേലിനെ എങ്ങനെ നേരിടണം എന്ന ചോദ്യം വരുമല്ലോ. അപ്പോൾ ആദ്യം നേരത്തെ പറഞ്ഞ മാതിരി നമ്മൾ സിറിയയെ പറ്റി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, the only country which was constant in opposing Syria, Israel was Syria. 48-ലെ യുദ്ധത്തിൽ അവർ പങ്കെടുത്തു, സൗദി അറേബ്യ പങ്കെടുത്തില്ല. 73-ലെ യുദ്ധത്തിൽ അവർ പങ്കെടുത്തു, 65-ലെ യുദ്ധത്തിൽ പങ്കെടുത്തു, അല്ലേ? 67-ൽ അവർ പങ്കെടുത്തു. അവർ ഇപ്പോഴും നിരന്തരമായിട്ടുള്ള അവർ വലിയ നഷ്ടം സഹിച്ച രാജ്യമാണ്. ഗോളൻ ഹൈറ്റ്സ് പോയി, അതുമാതിരി ഒരുപാട് കാര്യങ്ങൾ അവരുടെ പോയി. എന്നാലും അവർ പിടിച്ചു നിന്നു.
ഇപ്പം ഞാൻ കാണുന്ന അപകടം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. അതാണ് കുഞ്ഞിക്കണ്ണേട്ടൻ എന്നോട് പറഞ്ഞ് അത് പറയും. അപകടം എന്താണെന്നറിയോ? ഏറ്റവും സെക്കുലറായിരുന്ന മുസ്തഫ കമാൽ അത്താതുർക്ക്, അദ്ദേഹത്തിന്റെ തുർക്കി വീണു. അദ്ദേഹത്തിന്റെ തുർക്കി വീണു. അതിൽ പല മുസ്ലിമുകൾക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടാക്കാത്തില്ല. അത് ആ തുർക്കി ഇസ്ലാമിസ്റ്റല്ല, ഒട്ടും ഇസ്ലാമിസ്റ്റല്ല, ഒരു എയ്ത്തിസ്റ്റ് രാഷ്ട്രം. ലോകത്ത് രണ്ട് എയ്ത്തിസ്റ്റ് രാഷ്ട്രവും മുസ്ലിം രാഷ്ട്രമുള്ളൂ. ഒന്ന് അൽബേനിയ ആയിരുന്നു, രണ്ടാമത്തത് തുർക്കിയായിരുന്നു. ഇനവേ എയ്ത്തിസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഒന്ന് അത് വീണു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഏറ്റവും മോഡേൺ ആയിട്ടുള്ള ഒരു രാഷ്ട്രമായിരുന്നു ഇറാൻ, നമ്മുടെ ഷാ റസ പല്ലവിയുടെ കാലത്ത്. അതും വീണു. പിന്നെ തുടർന്ന് നമ്മൾ കാണുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാകിസ്ഥാൻ വീണു. ജിന്ന എന്തൊക്കെ പറഞ്ഞാലും ജിന്ന ആദ്യം പറഞ്ഞതാണ്. ജിന്ന വേഗം മരിച്ചു. പക്ഷേ ജിന്ന ആദ്യം പറഞ്ഞ എന്താ? You can go to your mosque, you can go to your temples, you can go to your churches, because religion has got nothing to do with this എന്ന് പറഞ്ഞു. അങ്ങനെയുള്ള മൗദൂദിയായിട്ടുള്ള ഏറ്റുമുട്ടലുണ്ടായത്. ജിന്നെ മൗദൂദി, കുഞ്ഞിക്കണ്ണേട്ടനൊക്കെ ഭയങ്കര വായിക്കുന്ന കൂട്ടത്തിലാണ്. മൗദൂദിയായിട്ടുള്ള ഏറ്റുമുട്ടലുണ്ടായി. പാകിസ്ഥാൻ വീണു. ഇപ്പം എന്താ പ്രശ്നം എന്നറിയോ? ബംഗ്ലാദേശ് വീണു. ബംഗബന്ധു മുജീബുർ റഹ്മാന്റെ പ്രതിമ എടുത്ത് തവിടുപൊടിയാക്കി കളഞ്ഞു. അപ്പോൾ വേറെ രാഷ്ട്രം ഇസ്ലാമിസ്റ്റായി. ഇനിയിപ്പോൾ syria അത് ഇസ്ലാമിസ്റ്റാവുന്നു. അപ്പോൾ ഇസ്ലാമിസ്റ്റ് ആയാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇസ്ലാമിസ്റ്റുകളുടെ പ്രശ്നം എന്താ അറിയോ? പ്രോബ്ലം അവരൊന്നാണെങ്കിൽ കുഴപ്പമില്ല, അവർ പല വ്യൂ പോയിന്റുള്ള ഇസ്ലാമിസ്റ്റുകളാണ്. അതാണല്ലോ അൽ ഖൈദയും ഐസിസും കൂടെ നമുക്കൊന്ന് യോജിക്കാന്ന് പറഞ്ഞപ്പോൾ അവർ യോജിച്ചില്ല. HTS ഇവരായിട്ട് ബന്ധമൊന്നുമില്ല. ഇവരെല്ലാവരും തീവ്രവാദി, അത് നമുക്കറിയാലോ. അപ്പോൾ അതായത് അതിന് അതിന്റെ ഒരു ഉദാഹരണം പറഞ്ഞുതരാം. ഇന്ത്യയിലെ മാവോയിസ്റ്റുകൾക്ക് എത്ര ഗ്രൂപ്പുണ്ടെന്ന് ചോദിച്ചാൽ പറ്റില്ല. നമ്മൾ കൊണ്ടാപ്പള്ളി സീതാരാമയ്യ തൊട്ടിട്ട് നമ്മുടെ എന്താ പറയുക വിനോദ് കുമാർ തൊട്ടിട്ട് ഞാൻ മറ്റവരെ കനു സന്യാലിനെ പറ്റിയിട്ടൊന്നും പറയുന്നില്ല. ലേറ്റസ്റ്റ് ഗ്രൂപ്പുകൾ ഉണ്ടായി. ഇപ്പോൾ ഒരു ഗ്രൂപ്പ് ബീഹാറിൽ ഇലക്ഷൻ മത്സരിക്കുന്നുണ്ട്. അപ്പോൾ അത്രയും ഗ്രൂപ്പുകൾ മനസ്സിലായോ? അതേമാതിരി ഇവർ ഗ്രൂപ്പുകളാണ്. ഇവ ഓരോ രാജ്യവും ഓരോ ശൈലിയാണ് എടുക്കുന്നത്. അഫ്ഗാനിസ്ഥാൻ വീണെന്ന് പറഞ്ഞില്ലേ, ട്രംപ് മോഡേണിസ്റ്റിനെ പറ്റി പറയുന്നു, ഇസ്ലാമിക് റാഡിക്കലിസ്റ്റിനെ പറ്റി പറയുന്നു. പക്ഷേ ഈ ട്രംപ് തന്നെയാണ് ആർക്ക് സപ്പോർട്ട് കൊടുക്കുന്നത്? താലിബാൻ. അതോടൊപ്പം എന്താ നമ്മളെ ചോട്ടാ ട്രംപും ഉണ്ട്. ആര്? ട്രംപറ്റ്, ഇവിടുത്തെ I mean local Trump, മനസ്സിലായില്ലേ? എല്ലാവരും ഡീപ് സ്റ്റേറ്റിന്റെ ആൾക്കാരാണല്ലോ. അപ്പോൾ നാച്ചുറലി അവരുണ്ട്. അപ്പോൾ മൊത്തത്തിൽ നമ്മൾ കാണാൻ പോകണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ കഴിവുകേട് കൊണ്ടാണോ അതോ അത് ഒരു വലിയൊരു പ്രശ്നമുണ്ട്. ഒരു രാജ്യത്തെ സൃഷ്ടിക്കുകയാണ് ചെയ്യുന്നത്. ആദ്യം സാമ്രാജ്യത്വം വിട്ടുപോകുമ്പോൾ അത് സൃഷ്ടിച്ച രാജ്യങ്ങളാണ് നിലനിൽക്കുന്നത്. പിന്നെ ആ രാജ്യങ്ങൾ പോലെ ഞാൻ വേറെ ഉദാഹരണം പറഞ്ഞുതരാം. ഗമാൽ അബ്ദുൽ നാസറിന്റെ കാലഘട്ടത്തിൽ സിറിയയും ഈജിപ്തും കൂടെ ഒന്നാമത് തീരുമാനിച്ചു.
ഒരു രാജ്യമായി, യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് എന്ന് പറഞ്ഞിട്ട്, സോറി, യുണൈറ്റഡ് അറബ് റിപ്പബ്ലിക് എന്ന് പറഞ്ഞിട്ട് സിറിയയും ഈജിപ്തും കൂടെ. ആ ബന്ധം ഏതാനും മാസങ്ങൾ മാത്രമേ നിന്നുള്ളൂ. ലിബിയ തയ്യാറായിരുന്നു അതിൽ ചേരാനായിട്ട്. അപ്പം പാൻ അറബിസം നേരത്തെ പറഞ്ഞിട്ടുള്ള നമ്മുടെ എന്താണ് പറയുക, ബാത്ത് പാർട്ടി. വേറൊരു പ്രശ്നമുണ്ട് ഇസ്ലാം. ഞാൻ അപ്പുറത്തെ വർഷം കുറേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അതുകൊണ്ടാണ്. പൊതുവേ ജനാധിപത്യത്തിനോട് വലിയൊരു താല്പര്യക്കുറവ് കാണുന്നുണ്ട് ഈ രാജ്യങ്ങളിലൊക്കെ. ഈവൻ നമ്മൾ നല്ലതെന്ന് പറയുന്ന ബാത്തായിരുന്നല്ലോ ഇറാഖിൽ, ബാത്തായിരുന്നു സിറിയയിൽ. ബാത്തിസവും നാസറിസവും കൂടെ ഏറ്റുമുട്ടി. ഇത് രണ്ടും ഒന്ന് തന്നെയാണ്, അവർ തമ്മിൽ ഏറ്റുമുട്ടി. അപ്പോൾ അങ്ങനെ ഏറ്റുമുട്ടുന്ന സാഹചര്യം വരുമ്പോൾ പുറത്ത് നിൽക്കുന്ന ചെന്നായി റെഡിയായിട്ട് നിൽക്കല്ലേ, അവർക്ക് കാണാലോ ചെന്നായിക്ക് ഒരു കൂടുണ്ടാക്കി കൊടുത്തിട്ടുണ്ട് ഇവിടെ ഇസ്രായേൽ എന്ന് പറഞ്ഞിട്ട്. ഇസ്രായേലിനെ നേരിടുന്നതിന് ഇപ്പോൾ അബ്രഹാമിക് അക്കോർഡുകളെ പറ്റി പറഞ്ഞല്ലോ, ക്യാമ്പ് ഡേവിഡ് അക്കോർഡോ ഈജിപ്തും എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ജിമ്മി കാർട്ടർ അല്ല, ജിമ്മി കാർട്ടർ ആയിരുന്നു പ്രസിഡൻറ്റ്. അപ്പുറത്തെ വശത്ത് മെനാച്ചം ബെഗിനാന്ന് തോന്നുന്നുണ്ട്, എനിക്ക് ഓർമ്മയില്ല കറക്റ്റായിട്ട്. ഇസാക്ക് റാബിൻ ആയിരുന്നു. അപ്പോൾ അവർ കൂടിയിട്ട് ഒരു ഒത്തീർപ്പുണ്ടാക്കി ആദ്യം ക്യാമ്പ് ഡേവിഡ്. അപ്പോൾ അത് പോയി. ഈജിപ്ത് അതോടുകൂടി ഈ സെറ്റപ്പിൽ നിന്ന് പോയി. ഗ്രേറ്റസ്റ്റ് അറബ് നേഷൻ എന്ന് പറയുന്നത് ഈജിപ്റ്റാണ്. ഈജിപ്ത് അതിൽ നിന്ന് പോയി. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കും അബ്രഹാമിക് അക്കോർഡ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന്. ഇത് ഞങ്ങളുടെയൊക്കെ പൂർവികരെ വിളിക്കുന്നത്, എൻ്റെ പൂർവികൻ എന്ന് പറഞ്ഞാൽ, എൻ്റെ പൂർവികൻ എന്ന് പറഞ്ഞാൽ ഏതൊരു ദ്രാവിഡനാണ് ഇവിടുത്തെ, അത് വിട്ടേക്ക് മനസ്സിലായില്ലേ. പക്ഷേ പൂർവികരായ അബ്രഹാം, അതിപ്പോൾ ചില ആൾക്കാർ ഇവിടെ ഉണ്ട്, നമ്മുടെ ആൾക്കാരുണ്ട്, അവർ ഞങ്ങളുടെ പൂർവികരൊക്കെ ഞങ്ങൾ വൈഷ്ണു വെയിറ്റ് വിഷ്ണുവിൽ നിന്നൊക്കെയാണ്. അതൊക്കെ അവിടെ ഡൽഹിയിൽ, ഇവിടെ അല്ലത്, ഇവിടെ ദ്രാവിഡ സ്റ്റേറ്റാണ്. ഈ ദ്രാവിഡ സ്റ്റേറ്റിൽ നമ്മൾ പറയണ മാതിരി അബ്രഹാമിക് അക്കോർഡ് ഉണ്ടാക്കി. അപ്പോൾ അതിലെന്ത് പറ്റിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ ഈ പ്രശ്നത്തിൽ ഇല്ലാതിരുന്ന രാജ്യങ്ങളെ കരുതിക്കൂട്ടി അതിലോട്ട് കൊണ്ടുവന്നു. ടുണീഷ്യയും അങ്ങനെയുള്ള രാജ്യങ്ങളെ, ബഹ്റൈനൊക്കെ അത് അവരിതിലില്ലല്ലോ, അവരെയും കൂടെ കൂട്ടി. പിന്നെ അവരെയും കൂടെ പ്രശ്നത്തിന്റെ ഞാൻ പറഞ്ഞ മാതിരി അതുകൊണ്ടാണ് സ്ട്രാറ്റജിക്കായിട്ട് ഹമാസ് അപ്പം ഒരു അറ്റാക്ക് നടത്തിയത്. കാരണം സൗദി അറേബ്യയെ കൂടെ കരാറുണ്ടാക്കാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ് ഇവരായിട്ട്. സൗദി അറേബ്യയും കൂടെ ഇവരായിട്ടൊരു കരാറുണ്ടാക്കി എന്താണ്? അതുകൊണ്ട് നമ്മൾ ഹമാസിനോട് യോജിക്കുന്നില്ല. അന്ന് തുടക്കത്തിൽ ശൈലജ ടീച്ചർ ഹമാസ് ഒരു തീവ്രവാദി സംഘടനയാണെന്ന് പറഞ്ഞു. സത്യത്തിൽ ആ ഫസ്റ്റ് TV ഇന്റർവ്യൂവിൽ ഞാനും അങ്ങനെ തന്നെ പറഞ്ഞു. കാരണം ഫസ്റ്റ് അറ്റാക്കാണല്ലോ നമ്മൾ കാണുന്നുള്ളൂ, അപ്പോഴല്ലേ നമ്മൾ പറയുന്നുള്ളൂ കുറേ റോക്കറ്റ് പോകുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞതെന്നറിയോ, അത് റോക്കറ്റ് എന്നുള്ളത് നമ്മുടെ നാട്ടിൽ വാണം വിടണ മറ്റു സാധനമുള്ളത് അതാണോ അയൺ ഡോമിനെ പോയിട്ട് അറ്റാക്ക് ചെയ്യാൻ നോക്കുന്നു? മനസ്സിലായ? അവർ വിട്ടത് എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ അക്കോർഡുകളെ പൊളിക്കാൻ.
ചൈന അവരായിട്ട് ബന്ധപ്പെടാൻ നിൽക്കുകയാണ്. ആ സമയത്ത് പ്രൊഫസർ കറക്റ്റായിട്ട് പറഞ്ഞ മാതിരി ഇപ്പം നമുക്കൊരു രക്ഷയുള്ളത്, whether you like it or not, പണ്ടും അങ്ങനെ തന്നെ ഈ കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങൾ, കമ്മ്യൂണിസം ഉണ്ടായതുകൊണ്ടാണ്, യൂറോ കമ്മ്യൂണിസം നിലനിന്നതുകൊണ്ടാണ്, റഷ്യൻ കമ്മ്യൂണിസം നിലനിന്നതുകൊണ്ടാണ് ഒരുപാട് കാലം ഇവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റിയത്. ഇവർക്ക് ഒരുപാട് കാലം പിടിച്ചു നിൽക്കാൻ പറ്റിയല്ലോ. ഇന്ന് അത് വീക്ക്, അത് ദുർബലമായി പോയി കമ്മ്യൂണിസം. പ്രത്യേകിച്ച് യുക്രൈനിലെ യുദ്ധത്തിലൊക്കെ, നമ്മൾ യുക്രൈനിലൊക്കെ യുദ്ധം നടത്തണ ആരാ? നിങ്ങൾക്ക് തോന്നണ്ട, യുക്രൈൻ 2 ദിവസം കൊണ്ട് ബോംബിട്ട് തരിപ്പണമാക്കാൻ പറ്റും സോവിയറ്റ് റഷ്യക്ക്, അത്രയും വലിയ സ്റ്റെൽത്ത് എയർക്രാഫ്റ്റും കാര്യം. പക്ഷെ എന്താ ചെയ്യാൻ പറ്റാത്തതെന്ന് വെച്ചാൽ നേരിട്ട് നാറ്റോ യുദ്ധം ചെയ്യണമെന്ന്. നാറ്റോ അല്ല, സോറി, നമ്മുടെ ഇത് നാറ്റോ തന്നെ ഡയറക്റ്റാണ്, നാറ്റോ ആണ് യുദ്ധം ചെയ്യുന്നത്. അപ്പോൾ നേരത്തെ ക്വാഡിനെ പറ്റി പറഞ്ഞ മാതിരി തന്നെ ഇവർക്ക് എല്ലാ സ്ഥലത്തും അലയൻസാണ്. മുമ്പ് നാറ്റോ, പിന്നെ അതിനുശേഷം സിയാറ്റോ, മനസ്സിലായോ? അപ്പോൾ അതിൻ്റെ ക്വാഡ്. അതിൽ ഞാനൊരു കാര്യം പറയട്ടെ, കോൺഗ്രസ്സുകാരി ആണെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഇവരെ ചുണയോടെ നേരിട്ടത് ഇന്ദിരാജിയാണ്. ഒരു സംശയവും വേണ്ട. 7-ാം നാവികപ്പട USS enterprise bay of ബംഗാളിൽ കിടക്കുകയാണ്. അവർ മൈൻഡ് ചെയ്തില്ലല്ലോ. അവർ അതെ, അതാ ഞാൻ പറഞ്ഞു വരുന്നത് ബ്രഷ്നേവായിട്ട് അവിടെ കരാറുണ്ടാക്കിയിട്ടുണ്ട്. ബ്രഷ്നേവായിട്ട് കരാറുണ്ട്. ആ കരാറുള്ളത് കൊണ്ടാണ്, അതാണ് ഞാൻ പറഞ്ഞത്. സോവിയറ്റ് യൂണിയൻ തീർന്നപ്പോൾ ഇപ്പം ഇവർ പിച്ചച്ചട്ടിയായിട്ട് പോണ മാതിരി നമ്മുടെ ആൾക്കാരൊക്കെ അങ്ങോട്ട് പോയിരിക്കുകയാണ്. എന്തിനാ എന്തെങ്കിലുമൊക്കെ സാമ്പത്തികമായി കിട്ടുമെന്ന്, നല്ല അദാനിക്കൊക്കെ എന്തെങ്കിലുമൊക്കെ കിട്ടുള്ളൂ, സാധാരണക്കാരനൊന്നും കിട്ടാൻ പോണില്ല. മനസ്സിലായില്ലേ? വിദ്യാഭ്യാസ സബ്സിഡിയും അല്ല എല്ലാ സബ്സിഡിയും ഒക്കെ എടുത്ത് കളഞ്ഞു, എന്തൊക്കെയുണ്ടോ സബ്സിഡി, എല്ലാ സബ്സിഡിയും എടുത്ത് കളഞ്ഞു. അപ്പോൾ ആ നിലക്ക് നമ്മൾ കാണേണ്ട വിഷയം എന്താണെന്ന് വെച്ചിട്ട്, ഞാൻ എങ്ങനെ ഈ വിഷയത്തെ കാണുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാനൊരു 5 മിനിറ്റ് കൊണ്ട് അവസാനിപ്പിക്കാം. ഓക്കെ. അപ്പോൾ ഞാൻ ഈ വിഷയത്തെ കാണുന്നത് എങ്ങനെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ പോലീസ്മാൻ എന്ന് പറഞ്ഞിട്ടുള്ള ആൾ, അത് തെറ്റായ ഇതാണ്, പേരാണ്. ഈ America is a universal predator. മനസ്സിലായില്ലേ? പ്രിഡേറ്റർ എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ? സിംഹവും പുലിയൊക്കെ പ്രിഡേറ്റേഴ്സ്, മനസ്സിലായില്ലേ? അതെങ്ങനെയെങ്കിലും ചെറിയ രാഷ്ട്രങ്ങളെയൊക്കെ തമ്മിലടുപ്പിച്ച് ലാറ്റിൻ അമേരിക്ക കുട്ടിച്ചോറാക്കി കൊടുത്തു. നിങ്ങൾക്കറിയാം സാൽവാട്ടോർ അലൻഡിയെ കൊന്നതും, മനസ്സിലായില്ലേ? എന്തിന് അമേരിക്കൻ ഇതില്ലേ 1957 CIA റിപ്പോർട്ടുകൾ ഉപയോഗിച്ചിട്ടല്ലേ EMS Namboodiripad മിനിസ്ട്രിയെ പുറത്താക്കിയത്. അപ്പോൾ അമേരിക്കൻ സാമ്രാജ്യത്വം എല്ലാ മേഖലയിലും പിടിമുറുകുന്നുണ്ട്. യഥാർത്ഥത്തിൽ സദ്ദാം ഹുസൈനിനോട് അവർ പറഞ്ഞു കൊടുത്ത് കുവൈറ്റൊക്കെ അറ്റാക്ക് ചെയ്തോളാൻ.
ഇതൊക്കെ റിപ്പോർട്ടുകൾ, സീക്രട്ട് റിപ്പോർട്ടുകൾ വരുന്നതാണ് ഇതിനെ പറ്റിയിട്ടൊക്കെ. ഈ വിക്കി ലീക്സിലും മറ്റിലും മറിച്ചൊക്കെ നമ്മൾ വായിക്കുമ്പോൾ കാണുന്നതാണ്. അപ്പോൾ അമേരിക്കൻ സാമ്രാജ്യത്വം സൃഷ്ടിക്കുകയാണ് ഇറാഖ് ഇറാൻ വാർ. അപ്പോൾ ആദ്യം എന്താക്കിയെന്ന് വെച്ചാൽ ഇസ്ലാമിക രാഷ്ട്രത്തെ, അത് രാഷ്ട്രമല്ല ഞാൻ പറഞ്ഞ പൊളിറ്റിക്കൽ ഇസ്ലാമിൽ നമ്മൾ വിശ്വസിക്കില്ല, ഇസ്ലാമിക രാജ്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുപിടിക്കാനായിട്ട് ഷിയ സുന്നി ഫസ്റ്റ് റൗണ്ട്. ഇപ്പം ഇതിൽ വേറെ രസമുണ്ട്. ഇതിൽ ഇവർ അലവി എന്ന് പറഞ്ഞിട്ടൊരു വിഭാഗമാണത്. നമ്മുടെ അലവിയല്ല, ഈ മാപ്പിള അലവിയല്ല, മനസ്സിലായില്ലേ? W ആണ്, മനസ്സിലായി? ALAW ആണ്. അവരൊരു സബ്സെക്റ്റാണ് ഓഫ് ഷിയ. അതുമാതിരി തന്നെ മുഹമ്മദ് അലി ജിന്നയും ഒരു ഷിയയാണ്. അപ്പോൾ അതുപയോഗിച്ചുകൊണ്ടാണ് ആദ്യം ഇവർക്കെതിരായിട്ട് നീങ്ങിയത്. അതിനെ ഉപയോഗിച്ചുകൊണ്ടാണ് അവർ ഇസ്ലാമിക് സ്റ്റേറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടാക്കിയിട്ടല്ലോ, Islamic State of Syria and the Levant എന്നാണ് ഇതിനെ പറയുന്നത് മറ്റേനെ. അപ്പോൾ ഐസിസ് എന്ന ഒരു സ്ഥലത്തുണ്ടാക്കുക. ഞാൻ ചോദിക്കട്ടെ, ഈ ഐസിസും മറ്റവരൊക്കെ ഓട്ടോമാറ്റിക് ഗൺ, മോട്ടാർ ഫയറിങ്, ഇത് ടാങ്കുകൾ, ഇതൊക്കെ എവിടെ നിന്ന് കിട്ടണം? ഇവിടെ കോഴിക്കോട്ടങ്ങാടി പോയി ചോദിച്ചാൽ കിട്ടുമോ? പി കെ അമ്മക്കാടെ കടയിൽ പോയി ഒരു 2 ഗ്രനേഡ് ഓട്ടയം കിട്ടുമല്ലോ. ഇത് എവിടെ നിന്ന് സപ്ലൈ ചെയ്യുന്നുണ്ട്. It is being supplied by America. ലോകത്ത് ലൈസൻസ് ഇല്ലാതെ മെഷീൻ ഗൺ വരെ വാങ്ങാൻ പറ്റിയ സ്ഥലം അമേരിക്ക മാത്രം. എന്നിട്ട് അവർ പാഠം പഠിക്കുന്നില്ല. കുട്ടികളെ അങ്ങനെ വെറുതെ വെടിവെച്ചുകൊള്ളുകയാണ് മാനസിക രോഗമുള്ള ആൾക്കാരൊക്കെ. എത്രയോ തവണ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സാമ്രാജ്യത്വത്തിനെതിരായിട്ടുള്ള പോരാട്ടത്തിൽ ഒരവസാനത്തെ ഒരു പോരാളിയാണ് കുഞ്ഞിക്കണ്ണേട്ടൻ ആണ്. സൈദ്ധാന്തികമായി ഇപ്പം ഞങ്ങൾക്കൊക്കെ തന്നെ വേദി തരുന്നത് മൂപ്പരല്ലേ. UDF ഇങ്ങനത്തെ വേദിയൊന്നും കിട്ടൂലല്ലോ, മനസ്സിലായില്ലേ? ഇങ്ങനെ വേദിയില്ലല്ലോ, കാരണം വേദിയില്ല, ഉണ്ടെങ്കിൽ നമ്മൾ വിളിച്ചേനെ, മനസ്സിലായി? അങ്ങനത്തെ ചിന്തിക്കുന്ന വേദി. അപ്പോൾ ചിന്തിക്കുന്ന ആൾക്കാർ കുറച്ചാൾ മതി. അത് അങ്ങനെ ചിന്തിക്കുമ്പോൾ മാത്രമല്ലേ മറ്റ് ഞങ്ങൾക്കൊരു ആവേശം ഉണ്ടാവുള്ളൂ ഇത് പഠിക്കാനായിട്ട്. ഈ അന്തിച്ചർച്ചനെ പറ്റിയിട്ട് എല്ലാവരും കുറ്റം പറയാറുണ്ട്. അതിലുള്ള പ്രശ്നം പറഞ്ഞാൽ എന്താണ്, നമ്മൾ ഈ syria ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ അതൊന്നും കാണാൻ ആരുമില്ല. മീഡിയ വണ്ണുള്ള ആൾക്കാരുണ്ട് കാണാൻ, അത് മനസ്സിലായല്ലോ എന്താന്ന്. ബാക്കിയുള്ള ചാനലുകളിൽ ആരും കാണാനില്ല. അവർക്കിപ്പോൾ തൽക്കാലം അൻവർ, സന്ദീപ് വാര്യർ, ഇതൊക്കെയാണ് ഭയങ്കര സംഭവങ്ങൾ. ഏത് ട്രംപ്, ഏത് ബിഡൻ, ഏത് ബഷീർ ഇവരോട് നമ്മുടെ ആൾക്കാരോട് ചോദിച്ചാൽ അവർ അത് ET Muhammad ബഷീറാന്ന് തോന്നുന്നു. മനസ്സിലായില്ലേ? അല്ല, അത് അവർ കാണുന്നില്ല. അതാണ് ഇതിലെ വലിയ പ്രോബ്ലം. നമ്മുടെ കുറേ ശ്രീനിവാസനും അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ദേ ട്രൈങ് പലതിലും അറിയാം. നമ്മുടെ വിൻസെൻറ്റ് അവർ നല്ല ഭംഗിയായിട്ടൊക്കെ നല്ലോണം പല കാര്യങ്ങളും അവതരിപ്പിക്കുന്നുണ്ട്, ഇടയ്ക്കൊക്കെ നമ്മളൊക്കെ വിളിക്കാറുണ്ട്. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കാണികളില്ല ചാനലിൽ. ഇങ്ങനത്തെ വേണ്ടാത്ത കാര്യങ്ങൾ കണ്ട് മലയാളികൾ വലിയ പ്രബുദ്ധരായിട്ടുള്ളവരാണ് പറഞ്ഞത്. ഇപ്പോഴത്തെ ഇന്നത്തെ അവരുടെ ഏറ്റവും വലിയ ആവേശം എന്താ അറിയോ? ബോച്ചെ വേഴ്സസ് ഹണി റോസ്.
അതാണ് വായന. syria അവിടെ കെട്ടത്. ആദ്യം ബോച്ചെ കൂടെ പോരട്ടെ, പിന്നെ ഹണി റോസും കൂടെ പോരട്ടെ. ഇതാണ് കുഞ്ഞിക്കണ്ണനെ മനസ്സിലായിട്ടില്ലല്ലേ ഹണി റോസ് എന്താന്ന്? മൂപ്പർക്ക് മനസ്സിലായില്ല. മൂപ്പര് വിചാരിച്ചു ഏതോ റോസിന്റെ ഒരു വിഭാഗമാണിത്. ബോച്ചെ is Bobby Chemmanur. മനസ്സിലായില്ലേ? അതൊക്കെ എന്താ വായിക്കുക? പിന്നെ എങ്ങനെയാണ് നിങ്ങളൊരു പ്രബുദ്ധരായ ജനതയാണെന്ന് പറയാം? നിങ്ങൾക്ക് അക്ഷര വിദ്യാഭ്യാസമുണ്ട്, സാക്ഷരത്വമുണ്ടെന്നല്ല, അതിനപ്പുറത്തോട്ടൊന്നുമില്ലല്ലോ. ഇങ്ങനത്തെ കാര്യപ്പെട്ട പ്രശ്നങ്ങളെ പറ്റിയിട്ട് നിങ്ങൾ ചർച്ച ചെയ്യുന്നില്ല. അപ്പം ഇങ്ങനെയുള്ള ചർച്ചകൾ ഞാൻ അവസാനിപ്പിക്കാൻ, ഇങ്ങനെയുള്ള ചർച്ചകൾ സംഘടിപ്പിച്ച കുഞ്ഞിക്കണ്ണേട്ടൻ്റെ മയത്തെ ആൾക്കാർ, അതാണ് എവിടെ വിളിച്ചാലും. ഞാനിപ്പോൾ സത്യത്തിൽ വളരെ ബുദ്ധിമുട്ടി വരിക. ഞാൻ പെരിന്തൽമണ്ണയിൽ നിന്ന് കാർ ഓടിച്ച് വരിക. കാരണം മൂപ്പര് വിളിച്ചപ്പോൾ, കാരണം അതിൽ ഇപ്പം മൂപ്പര് ലക്ഷദ്വീപ് പ്രശ്നത്തിന് വിളിക്കും, മിസോറാം പ്രശ്നത്തിന് വിളിക്കും. അപ്പോൾ സംബഡി should be, നമ്മളെ മോട്ടിവേറ്റ് ചെയ്യാൻ ഒരാൾ വേണ്ടേ? പ്രത്യേകിച്ച് എൻ്റെ മതത്താൾ, ഞാൻ ഒരു ഹിസ്റ്റോറിയൻ അല്ലല്ലോ, ഞാൻ ഓർമ്മ നിർത്തി പറയണ കാര്യങ്ങളൊക്കെ മനസ്സിലായി. ആ ഹിസ്റ്റോറിയൻ അല്ല. അപ്പം നമുക്കിത് കുറച്ച് കഴിയുമ്പോൾ എന്തിനതൊക്കെ വായിക്കുന്നു പിടിയില്ലേ? നമ്മൾ തൽക്കാലം ഇതൊന്നും വായിക്കാൻ നമുക്ക് വേറെ വല്ലതും നോക്കാം. അവിടെ ഭയങ്കര അടിയടക്കണമെന്ന് പറയുന്നത് സമസ്തയുടെ മീറ്റിങ്, അതൊക്കെ നമുക്ക് വായിക്കാം എന്നുള്ളത്. അപ്പം അതിന് പകരമായിട്ട് ഇത്തരത്തിലുള്ള വേദികൾ ഒരുക്കിയിട്ടുള്ള കുഞ്ഞിക്കണ്ണേട്ടനെ കൂട്ടരെ ഞാൻ അവരോട് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ തിരിച്ച് പെരിന്തൽമണ്ണൊക്കെ പോവുകയാണ്. അതുകൊണ്ട് നിങ്ങളുടെ അനുഭവത്തോടുകൂടി ഞാൻ പിൻവാങ്ങുകയാണ്. Thank you.